നമ്മുടെ ശരീരത്തിൽ എവിടെ നിന്നാണ് പ്രൊലാക്റ്റിൻ ഹോർമോൺ വരുന്നത്? എന്താണ് പ്രൊലാക്റ്റിൻ ഹോർമോണിൻ്റെ ഫംഗ്ഷൻ? എന്തുകൊണ്ടാണ് പ്രൊലാക്റ്റിൻ ഹോർമോൺ കൂടുന്ന പ്രശ്നം കൂടുതലായി സ്ത്രീകളിൽ അറിയപ്പെടുന്നത് അല്ലെ പറയപ്പെടുന്നത്? അപ്പോൾ പ്രൊലാക്റ്റിൻ ഹോർമോൺ കൂടുമ്പോൾ ക്യാബർഗോളിൻ എന്ന് പറയുന്ന മരുന്ന് വാങ്ങി കഴിക്കുന്ന ഒരു പ്രവണത നമ്മൾ കാണാറുണ്ട്. നമസ്കാരം, എൻ്റെ പേര് Dr. Amal Dev. ഞാൻ കെ എം ചെറിയാൻ ഹോസ്പിറ്റലിൽ എൻഡോക്രൈനോളജിസ്റ്റായി ജോലി ചെയ്യുന്നു. നമ്മുടെ ശരീരത്തിൽ എവിടെ നിന്നാണ് പ്രൊലാക്റ്റിൻ ഹോർമോൺ വരുന്നത്? നമ്മൾക്കറിയാം, തൈറോയ്ഡ് ഹോർമോൺ തൈറോയ്ഡ് ഗ്രന്ഥിയിൽ നിന്നുണ്ടാകുന്നു, പാരാതൈറോയ്ഡ് ഹോർമോൺ പാരാതൈറോയ്ഡ് ഗ്രന്ഥിയിൽ നിന്നുണ്ടാകുന്നു, ഇൻസുലിൻ പാൻക്രിയാസിൽ നിന്നുണ്ടാ ഉണ്ടാകുന്നു. എന്നാൽ പ്രൊലാക്റ്റിൻ ഹോർമോൺ എവിടെ നിന്നാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്? ശരീരത്തിൽ പ്രൊലാക്റ്റിൻ ഹോർമോൺ നമ്മുടെ തലച്ചോറിന് താഴെയായിട്ടുള്ള പിറ്റ്യൂട്ടറി ഗ്രന്ഥി, മാസ്റ്റർ ഗ്ലാൻഡായി അറിയപ്പെടുന്ന പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിൽ നിന്നാണ് പ്രൊലാക്റ്റിൻ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. എന്താണ് പ്രൊലാക്റ്റിൻ ഹോർമോണിൻ്റെ ഫംഗ്ഷൻ? പ്രത്യേകിച്ച് സ്ത്രീകളിൽ ബ്രസ്റ്റിൻ്റെ ഡെവലപ്മെൻറ്റ്, മുലപ്പാലിൻ്റെ ഉൽപ്പാദനം, ഇതിലൊക്കെയാണ് പ്രൊലാക്റ്റിൻ ഹോർമോണിൻ്റെ പ്രവർത്തനം വരുന്നത്. എന്നാൽ പ്രൊലാക്റ്റിൻ ഹോർമോൺ കൂടുന്നത് എപ്പോഴൊക്കെയാണ്? അതുമായിട്ടുള്ള രോഗാവസ്ഥ എന്തൊക്കെയാണ്? പ്രൊലാക്റ്റിൻ ഹോർമോൺ കൂടുന്നത് സ്ത്രീകളിൽ മാത്രമാണോ? അല്ല, ഒരിക്കലുമല്ല. പ്രൊലാക്റ്റിൻ ഹോർമോൺ സ്ത്രീകളിലും പുരുഷന്മാരിലും കൂടി പ്രൊലാക്റ്റിൻ ഹോർമോണിൻ്റെ പ്രോബ്ലം പുരുഷന്മാരിലും സ്ത്രീകളിലും ഉണ്ടാവാം. പക്ഷേ എന്തുകൊണ്ടാണ് പ്രൊലാക്റ്റിൻ ഹോർമോൺ കൂടുന്ന പ്രശ്നം കൂടുതലായി സ്ത്രീകളിൽ അറിയപ്പെടുന്നത് അല്ലെ പറയപ്പെടുന്നത്? അതിന് പ്രധാനപ്പെട്ട കാരണം പ്രൊലാക്റ്റിൻ ഹോർമോൺ കൂടുന്നതിൻ്റെ രോഗലക്ഷണങ്ങൾ കൂടുതലായി കാണപ്പെടുന്നത് സ്ത്രീകളിലാണ്. കാരണം പീരിയഡ്സിൽ ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾ, അല്ലെങ്കിൽ പീരിയഡ്സ് മിസ്സായി പോവുക, പ്രഗ്നൻ്റ് ആവാൻ താമസം വരിക, ബ്രസ്റ്റിൽ നിന്നുണ്ടാവുന്ന പാല് പോലെയുള്ള സെക്രീഷൻ, ഇതുപോലുള്ള രോഗലക്ഷണങ്ങൾ കൂടുതലായി പ്രകടിപ്പിക്കുന്ന അല്ലെങ്കിൽ കാണാൻ സാധിക്കുന്നത് സ്ത്രീകളിലായതുകൊണ്ട് തന്നെ ഇതുമായിട്ടുള്ള ലക്ഷണങ്ങൾ പെട്ടെന്ന് തിരിച്ചറിയുകയും ചികിത്സിക്കപ്പെടുന്നതും സ്ത്രീകളിലാണ്. എന്നാൽ ഈ അസുഖങ്ങൾ സ്ത്രീകളിലാണോ കൂടുതൽ? പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിലുണ്ടാകുന്ന ചെറിയ മുഴകൾ സ്ത്രീകളിൽ കൂടുതലാണെങ്കിലും പിറ്റ്യൂട്ടറി ഗ്രന്ഥി ഗ്രന്ഥിയിലുണ്ടാകുന്ന പ്രൊലാക്റ്റിൻ ഉണ്ടാക്കുന്ന വലിയ മുഴകൾ സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരേപോലെ കാണപ്പെടുന്നു. പുരുഷന്മാരിലുണ്ടാകുന്ന രോഗലക്ഷണങ്ങൾ എന്താണ്? പുരുഷന്മാരിൽ ഇതേപോലെ നിപ്പിൾ ഡിസ്ചാ ഡിസ്ചാർജൊക്കെ ഉണ്ടായേക്കാം, പക്ഷേ വളരെ ലേറ്റായിട്ടുള്ള സ്റ്റേജുകളിൽ മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. പുരുഷന്മാരിൽ ഹൈപ്പോഗൊണാഡിസം, അതായത് ഹോർമോൺ മെയിൽ ഹോർമോൺ കുറയുന്ന അവസ്ഥ, അതുകൊണ്ടുണ്ടാകുന്ന ഉദ്ധാരണത്തിനുള്ള ബുദ്ധിമുട്ട്, ഇതൊക്കെയാണ് പുരുഷന്മാരിൽ. തലവേദന, കാഴ്ചയ്ക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ഇതൊക്കെയാണ് പുരുഷന്മാരിൽ കാണുന്ന രോഗലക്ഷണങ്ങൾ. അപ്പോൾ പ്രൊലാക്റ്റിൻ കൂടുന്ന എല്ലാ കാരണങ്ങളും ചികിത്സിക്കേണ്ടതാണോ, അല്ലെങ്കിൽ പ്രൊലാക്റ്റിൻ കൂടുന്നത് എപ്പോഴും ട്യൂമർ ഉണ്ടാകുമ്പോൾ മാത്രമാണോ? ഒരിക്കലുമല്ല. നമ്മുടെ സാധാരണ പ്രഗ്നൻസി, ഡെലിവറി അല്ലെങ്കിൽ പ്രഗ്നൻസി, ബ്രസ്റ്റ് ഫീഡിങ്, മുലയൂട്ടുന്ന അമ്മമാർ, ഇവർക്കൊക്കെ പ്രൊലാക്റ്റിൻ, ഇവരുടെയൊക്കെ ശരീരത്തിൽ പ്രൊലാക്റ്റിൻ കൂടുതലായി കാണപ്പെടുന്നു. അതുകൂടാതെ കൂടാതെ തന്നെ നമുക്ക് എന്തെങ്കിലും ടെൻഷൻ, സ്ട്രെസ്സ്, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും അസിഡിറ്റിയുടെ അല്ലെങ്കിൽ ഛർദിലിനുള്ള മരുന്നുകൾ, മാനസിക രോഗങ്ങൾക്കുള്ള മരുന്നുകൾ, ഈ മരുന്നുകളെല്ലാം പ്രൊലാക്റ്റിൻ കൂട്ടിയേക്കാം. നമ്മൾക്ക് തൈറോയ്ഡ് അസുഖം ഉണ്ടെങ്കിൽ thyroid hypo thyroidism, thyroid hormone കുറയുന്ന അവസ്ഥയിൽ പ്രൊലാക്റ്റിൻ്റെ അളവ് കൂടുതലായിരിക്കും. നമ്മൾക്ക് കിഡ്നി, ലിവർ അങ്ങനത്തെ എന്തെങ്കിലും ഗ്രന്ഥി, കിഡ്നിയോ അല്ലെങ്കിൽ ലിവറിൻ്റെ അസുഖങ്ങളുണ്ടെങ്കിൽ ആ സമയത്ത് പ്രൊലാക്റ്റിൻ കൂടുതലായിട്ട് കണ്ടേക്കാം. ഇനി ഒരു രോഗലക്ഷണങ്ങളില്ലാതെ തന്നെ ചില ആളുകളിൽ പ്രൊലാക്റ്റിൻ കൂടുതലായി കണ്ടേക്കാം. അത് അത് ഒരു പ്രൊലാക്റ്റിൻ്റെ മോളിക്യൂളുകൾ കൂടിച്ചേർന്നുണ്ടാകുന്ന മാക്രോ പ്രൊലാക്റ്റിൻ എന്ന വലിയ പ്രൊലാക്റ്റിൻ മോളിക്യൂൾ ചിലപ്പോൾ ടെസ്റ്റുകളിൽ ഒരു അബ്നോർമാലിറ്റി ആയിട്ട് കണ്ടേക്കാം. ഇത് രോഗികളിൽ പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. ഇനി നമ്മൾ പറഞ്ഞ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിലുള്ള മുഴകളുമായി ബന്ധ ബന്ധപ്പെട്ടിട്ടുള്ള പ്രൊലാക്റ്റിൻ ഹോർമോൺ അത് കൃത്യസമയത്ത് തന്നെ തിരിച്ചറിയുകയും ചികിത്സിക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ പ്രൊലാക്റ്റിൻ ഹോർമോൺ കൂടുമ്പോൾ ക്യാബർഗോളിൻ എന്ന് പറയുന്ന മരുന്ന് വാങ്ങി കഴിക്കുന്ന ഒരു പ്രവണത നമ്മൾ കാണാറുണ്ട്. ഇത് ശരിയായിട്ടുള്ള രീതിയാണോ? ഒരിക്കലുമല്ല. നമ്മൾക്ക് പനി വരുമ്പോൾ നമ്മൾ പാരസെറ്റമോൾ വാങ്ങി കഴിക്കുന്നത് പോലെയേ ഉള്ളൂ ആ പ്രൊലാക്റ്റിൻ കൂടുമ്പോൾ ക്യാബർഗോളിൻ വാങ്ങി കഴിക്കുന്നത്. അപ്പോൾ പനി ഒരു പക്ഷേ അതൊരു ന്യൂമോണിയ ആയിരിക്കാം, അതൊരു യൂറിനറി ഇൻഫെക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ തലച്ചോറിലുള്ള മെനിഞ്ചൈറ്റിസ് ആയിരിക്കാം. ഓരോ പനിയുടെയും ചികിത്സ ഓരോന്നാണ് എന്നതുപോലെ തന്നെ പ്രൊലാക്റ്റിൻ കൂടുമ്പോൾ അതിൻ്റെ കൃത്യമായ കാരണം കണ്ടെത്തി ചികിത്സിക്കേണ്ട ലക്ഷണങ്ങൾ ഉള്ള കാര്യങ്ങൾ മാത്രമേ ചികിത്സിക്കേണ്ടതായ ആവശ്യമുള്ളൂ. ഇനി പ്രൊലാക്ട് ക്യാബർഗോളിൻ ഗുളിക കഴിക്കുമ്പോൾ പ്രൊലാക്റ്റിൻ പെട്ടെന്ന് തന്നെ നോർമലാകും എന്ന് വെച്ച് മരുന്ന് നിർത്താം എന്നതിനർത്ഥമില്ല. പിറ്റ്യൂട്ടറി ട്യൂമർ കൊണ്ടുണ്ടാവുന്ന പ്രൊലാക്റ്റിൻ കൂടുന്ന അവസ്ഥ വളരെ തുടർച്ചയായി രണ്ട് വർഷമോ അതിലധികമോ മരുന്ന് കഴിക്കുകയും ഇടയ്ക്ക് മരുന്നിൻ്റെ ഡോസ് അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ ആ അവസരങ്ങളിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം പൂർണ്ണമായുള്ള കോഴ്സ് കഴിച്ചു തീർക്കുകയും അതിനുശേഷം അങ്ങനെ ഉണ്ടാകുന്ന മുഴകൾ പൂർണ്ണമായും ചുരുങ്ങിപ്പോയി എന്ന് ഉറപ്പാക്കുകയും ചെയ്യേണ്ടതാണ്. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിലെ പ്രൊലാക്റ്റിൻ ഉണ്ടാക്കുന്ന മുഴകളും മറ്റ് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിലെ മുഴകൾ അല്ലെങ്കിൽ ബ്രെയിൻ ട്യൂമറുമായിട്ടുള്ള പ്രധാന വ്യത്യാസം എന്താണ്? എന്തെന്നാൽ പ്രൊലാക്റ്റിൻ ഉണ്ടാകുന്ന ട്യൂമറുകൾ കൂടുതൽ കേസുകളിലും മരുന്നുകളിൽ തന്നെ മാറുന്നതാണ്. അതിനുവേണ്ടി സർജറി ആവശ്യമില്ല. മറ്റ് ബ്രെയിൻ ട്യൂമറിൽ നിന്നും വ്യത്യസ്തമായി പ്രൊലാക്റ്റിൻ ഉണ്ടാക്കുന്ന ട്യൂമറുകൾ മരുന്നിൽ തന്നെ മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.